നമസ്കാരം. S F A sevens football association. നമുക്കറിയാം, കേരളത്തിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് മലബാറിലെ ജനങ്ങളുടെ ഒരു വലിയ വികാരം തന്നെയാണ് മലബാറിന്റെ തെരുവുകളിലും മലബാറിലെ ഗ്രൗണ്ടുകളിൽ നടക്കുന്ന സെവൻസ് ടൂർണമെന്റുകൾ. ഒരുപക്ഷെ ലോക ഫുട്ബോളിൽ ലോകകപ്പിനുള്ള അത്ര സ്വാധീനവും അത്ര സ്വീകാര്യതയും ഉണ്ട് മലബാറിലെ ജനങ്ങൾക്കിടയിൽ മലബാറിലെ സെവൻസിന് എന്ന് പറയാതെ വയ്യ. കാരണം അത്രമേൽ ആവേശകരമാണ് മലബാറിലെ സെവൻസ് ടൂർണമെന്റുകൾ. ഈ I M Vijayan അടക്കമുള്ള ഇന്ത്യയിലെ പ്രതിഭാസമ്പന്നരായ ഈ പറയുന്ന ഫുട്ബോൾ താരങ്ങൾ വളർന്നു വന്ന ഒരു അക്കാദമി അല്ലെങ്കിൽ കളരി കൂടിയാണ് സെവൻസ് ടൂർണമെന്റുകൾ. പക്ഷേ ഈ സെവൻസ് ടൂർണമെന്റുകൾ അല്ലെങ്കിൽ സെവൻസ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള നിരാശ പടർത്തുന്ന കുറച്ച് വാർത്തകളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി പുറത്തേക്ക് വരുന്നത്. അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ കേരളത്തിൽ അല്ലെങ്കിൽ മലബാർ, വിശിഷ്യ മലബാറിൽ ഇത്തരം സെവൻസ് ടൂർണമെന്റുകൾ ഓരോ ക്ലബും സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. അവിടേക്കൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച I M Vijayan അടക്കമുള്ള, ജോപോൾ അഞ്ചേരി അടക്കമുള്ള ഇന്ത്യൻ ടീമിലെ തന്നെ പ്രഗത്ഭരായ കളിക്കാർ വന്ന് സെവൻസ് കളികളിൽ ആർമാദിച്ച് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാലാനുസൃതമായ മാറ്റവും ഈ സെവൻസ് ടൂർണമെന്റുകൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത ഒരു വസ്തുത തന്നെയാണ്. അങ്ങനെയാണ് ഈ സെവൻസ് ടൂർണമെന്റുകൾക്ക് ഒരു കോർഡിനേഷൻ എന്നുള്ള രൂപത്തിൽ ഒരു സംഘടനാ സെറ്റപ്പ്, ഒരു ചട്ടക്കൂട് വേണം എന്നുള്ള രൂപത്തിൽ S F A sevens football association എന്ന പേരിലുള്ള ഒരു സംഘടന ഉണ്ടാവുന്നത്. പിന്നീട് കേരളത്തിലെ സെവൻസുകൾക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള രൂപവും മാറ്റവും ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊരിക്കലും വിസ്മരിക്കാൻ പറ്റുന്ന സാഹചര്യവുമല്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ എസ് എഫ് ഐയുമായി സംബന്ധിച്ച് പുറത്തു വരുന്ന വാർത്തകൾ കേരളത്തിലെ അല്ലെങ്കിൽ മലബാറിലെ തന്നെ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള നിരാശ ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതായത് എസ് എഫ് ഐ എന്ന അസോസിയേഷൻ പിളരാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ഭാഗത്ത് നിലവിലെ കമ്മിറ്റി ഉൾപ്പെടുന്ന ലെനിൻ വിഭാഗം എന്ന് പറയുന്ന ഒരു സംഘം ഒരു ഭാഗത്തും, മറ്റൊരു ഭാഗത്ത് റോയൽ മുസ്തഫ അടക്കമുള്ള നിരവധിയായിട്ടുള്ള ടീം മാനേജ്മെന്റുകളും അവർ അവർക്ക് ഒത്താശ അവരുടെ കൂടെ നിൽക്കുന്ന റഫറി സംഘവും, അങ്ങനെ രണ്ട് ഗ്രൂപ്പായി എസ് എഫ് ഐ പിരിഞ്ഞിരിക്കുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തോട്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ ഒരു വാർത്ത എന്നുള്ളത്. എസ് എഫ് ഐയുടെ കീഴിൽ ഒരുപാട് ടൂർണമെന്റുകൾ അല്ലെങ്കിൽ ഒരുപാട് സീസണുകൾ ആ കേരളം ആസ്വദിച്ചിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും വിസ്മരിക്കാൻ വേണ്ടി പറ്റുന്നതല്ല. നമുക്കറിയാം, ഏതൊരു സംഘടനയായി കഴിഞ്ഞാലും അതിനൊരു വളർച്ച വരുമ്പോൾ അതിനകത്ത് വിള്ളലുകൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതായത് അഭിപ്രായങ്ങൾ കൂടുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സംഘടനാപരമായിട്ടുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തുത തന്നെയാണ്. അത് ഏത് സംഘടനയിലും ഉണ്ടാവുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു വിഷയത്തിലും ഇപ്പോൾ എസ് എഫ് ഐയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളതും അത്തരത്തിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ആവട്ടെ എന്നുള്ളത് തന്നെയാണ് മലബാറിലെ ഫുട്ബോൾ പ്രേമികൾ ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പായിരിക്കണം ഒരു പക്ഷേ ഈ എസ് എഫ് ഐക്ക് സമാന്തരമായി മറ്റൊരു സംഘടന ഇവിടെ രൂപീകരിക്കപ്പെട്ടിരുന്നു. ആ സംഘടനയുടെ പേര് എം എഫ് എ എന്നാണ്. മലബാർ ഫുട്ബോൾ അസോസിയേഷൻ എന്ന പേരിലുള്ള ഒരു സംഘടന ഇവിടെ രൂപീകരിച്ചുവെങ്കിലും പക്ഷേ ആ സംഘടനയ്ക്ക് ദീർഘകാലം മുമ്പോട്ട് പോവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ നിലവിലുള്ള എല്ലാ ക്ലബ്ബുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ, നിലവിലുള്ള എല്ലാ ക്ലബിന്റെയും ഭാരവാഹികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇപ്പോൾ ഇതിന് ഒരു കോർഡിനേഷൻ, ഒരു മധ്യസ്ഥത വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട യു ഷറഫ് അലി സാറാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഔദ്യോഗിക വിഭാഗം എന്ന് അവകാശ അവകാശപ്പെടുന്ന ആ ഒരു വിഭാഗത്തിന്റെ ഇപ്പോൾ നിലവിൽ എസ് എഫ് ഐയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ലെനിൻ നിലവിൽ രണ്ട് സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നുണ്ട് എന്നും അതിൽ ഒരു സ്ഥാനം അദ്ദേഹം ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് നിലവിലെ വിമത വിഭാഗം എന്ന് ഔദ്യോഗിക വിഭാഗം സൂചിപ്പിക്കുന്ന കൂട്ടരുടെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു വലിയ നിർദ്ദേശം. ഇത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുഭാഗത്തു നിന്നും അവർക്ക് ആവശ്യമായിട്ടുള്ള ഡിമാൻഡുകൾ യു ഷറഫ് അലിയുടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. യു ഷറഫ് അലിയാണ് ഇപ്പോൾ ഇതിന് ഒരു മധ്യസ്ഥം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ പുറത്തു വരും എന്നാണ് ഞങ്ങൾ ഏവരും പ്രതീക്ഷിക്കുന്നത്. ആ മലബാർ മീഡിയ അല്ലെങ്കിൽ മലബാർ സ്പോർട്സിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളും ഈ മലബാർ സെവൻസിന്റെ ഭാഗമാവുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെയാണ്. അത് മല മലബാറിലെ സെവൻസിനോടുള്ള ഒരു വലിയ സ്നേഹം കൊണ്ട് തന്നെയാണ്. മലബാറിലെ സെവൻസിന് മറ്റു സാങ്കേതിക മേഖലയിൽ വലിയ രീതിയിലുള്ള ഉയർച്ചകൾ ഉണ്ടാക്കി കൊണ്ടുപോകണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു താല്പര്യത്തിന്റെ പിറകിൽ തന്നെയാണ് മലബാർ സ്പോർട്സും നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ സീസണുകളിലൊക്കെ അന്താരാഷ്ട്ര തലങ്ങളിലേക്കുള്ള വാർ സിസ്റ്റം അടക്കം അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ദേശീയ മാധ്യമങ്ങളിൽ അടക്കം ചർച്ചയാവുന്ന തരത്തിൽ സെവൻസിനെ മാറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ നിലവിൽ നടക്കുന്ന ഒരു സെവൻസ് കളിക്കളത്തിന് അല്ലെങ്കിൽ സെവൻസ് ഗ്രൗണ്ടിന് ഒരു സിനിമാറ്റിക് രൂപം നൽകിക്കൊണ്ട് ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മുടെ ടൂർണമെന്റുകളെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെയാണ് സെവൻസ് കളിക്കളത്തിൽ ഒരു വലിയ എൽ ഇ ഡി കൂറ്റൻ സ്ക്രീനുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇന്റർനാഷണൽ ടൂർണമെന്റുകളിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിന്റെ സാങ്കേതിക സഹായത്തോടു കൂടി ഒരു വലിയ നിലവാ നിലവാരത്തിലേക്ക് നമ്മുടെ സെവൻസ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വളർച്ച ഇനിയും മുകളിലേക്ക് പോവട്ടെ എന്ന് തന്നെയാണ് ഞാൻ അടക്കമുള്ള ഫുട്ബോൾ പ്രേമികളുടെ ഏറ്റവും വലിയ ആഗ്രഹവും പ്രതീക്ഷയും. നമുക്കറിയാം, ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ചർച്ചകൾ ഈ ഫുട്ബോൾ പ്രേമികൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും എസ് എഫ് ഐ എന്ന സംഘടനയായാലും അതോടൊപ്പം തന്നെ മറ്റു സംഘടനയായാലും എന്തിനേറെ മലബാറിലെ സെവൻസുകൾ പോലും ഇവിടെ നിലനിൽക്കണമെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാർ എന്ന് പറയുന്നത് നിങ്ങളാണ്, ഫുട്ബോളിനെ നെഞ്ചിലേറ്റ് താലോലിക്കുന്ന പ്രേക്ഷകരാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിങ്ങളുടെ പ്രതികരണം അറിയാൻ മലബാർ സ്പോർട്സിന് താല്പര്യമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക. മലബാർ സ്പോർട്സ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ട് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് സംസാരിക്കാം, കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റാം. കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റി നമുക്ക് ഇവിടെ ഒരുമിച്ച് കൂട്ടുകൂടി മുന്നോട്ട് പോവാം. എസ് എഫ് ഐയിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഈ കാർമേഘങ്ങൾ അത് താൽക്കാലികമാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കാർമേഘങ്ങളൊക്കെ മാറി ഈ മാനം തെളിഞ്ഞ് വീണ്ടും സെവൻസ് കളിക്കളം വളരെ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോകുന്ന സീസൺ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്, ടീം മലബാർ സ്പോർട്സ്.